ഞങ്ങൾ വന്നിട്ടുള്ളത് ഉക്കടം മാർക്കറ്റിലാട്ടോ. ഞങ്ങൾ രണ്ട് ഓസ് വാങ്ങണം. ഇതാണ് ഓസുകളൊക്കെ ഇട്ട് വളരെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വില കുറച്ച് തരാമെന്ന് പറയുന്നത്. ഇവിടെ കംപ്ലീറ്റ് വണ്ടികളുടെ സ്പെയർ പാർട്സുകളാണ്, കണ്ടില്ലേ? ഇത് ഏത് വണ്ടീൻ്റെ സ്പെയർ പാർട്സും നമുക്ക് ഇവിടെ കിട്ടും. കണ്ടോ, ടയറുകളുണ്ട്. ടയറുകളൊക്കെ ഏത് വണ്ടീൻ്റെ ടയറുകളുണ്ട്. ബൈക്കുകളെ സ്പെയർ പാർട്സ് ഇതൊക്കെ കണ്ടില്ലേ? സൈലൻസറുകളാണ് കിടക്കുന്നത്. ഇവിടെ കംപ്ലീറ്റ് സൈലൻസറാണ് ഉണ്ടല്ലേ?
பஸ்ல எவ்வளவு பாலக்காடு பஸ் அடியில் இல்ல சீட்டு கடையில.
ഒരു ലോകമാണ് കേട്ടോ. കംപ്ലീറ്റ് സൈലൻസറാണ്. ഏത് വണ്ടീൻ്റെ സൈലൻസറുകളും നമുക്ക് ഇവിടെ കിട്ടും. കണ്ടില്ലേ? അത് വീൽ കപ്പുകൾ കണ്ടോ? ടയറ്, വീൽ കപ്പുകൾ, ടയറുകൾ കണ്ടില്ലേ?
അത് താനേ.
ബൈക്കുകൾ, ബൈക്ക് ടാങ്കുകൾ, ഏത് വണ്ടീൻ്റെ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ.
പൊളി മാർക്കറ്റ്. ഏ?
അല്ല, ഇതൊന്നും ഇവിടെ ഇറങ്ങിയില്ല. കണ്ടില്ലേ? മോട്ടറിൻ്റെ റോയൽ എൻഫീൽഡ്, എല്ലാ വണ്ടീൻ്റെ ടയറുകൾ, സൈലൻസറുകളാണ് കൂടുതൽ. സൈലൻസറുകൾ, വീൽ കപ്പുകൾ വളരെ ചീപ്പ് റേറ്റിനാണ് കിട്ടണത്.
അടുത്ത പോവാം. അങ്ങോട്ട് വേണോ?
കണ്ടോ?
വേണ്ട, ചോദിക്കാം.
കണ്ടില്ലേ?
ഇവരെടുക്ക്, സെലിബ്രിറ്റി.
എന്നെ എടുക്കണ്ട, എന്നെ എടുക്കണ്ട. വെക്കണ്ട് വെക്കണ്ട്.
ജാക്കി നല്ല ജാക്കി, ജാക്കിയൊക്കെ ഉണ്ട് ഇവിടെ.
ഇല്ല, അവൻ வெளியே போயிருக்காங்க.
അത് കാണിച്ചില്ലേ ജാക്കി?
ഒരുപാട് ടയറുകൾ, വണ്ടിയിലെ ടാങ്കുകൾ, വീലുകൾ, വലിയ വണ്ടീൻ്റെ സ്പെയർ പാർട്സുകളുണ്ടല്ലേ?
பெண்டு வந்து எல் புட்டுச மாட்டுற மாதிரி
ബമ്പർ, എല്ലാ സംഗതികളും ഇവിടെ വളരെ വില കുറവാണ്
சைலன்சர் எல் புட்டுச மாட்டுற மாதிரி.
കിട്ടാനുള്ളത്.
ஆமா பாய், பாருங்க பாய்,
കട്ടുണ്ടെന്ന വണ്ടികളുണ്ടാവും കുറേ അല്ലേ?
பெண்டுங்கிற பாருங்க, பெட்டி கையில ஃபிட்டிங் மாட்டுறது பாருங்க.
ഉണ്ടോ?
നിങ്ങൾ കോയമ്പത്തൂർ കിട്ടുന്നതാണ് ഈ കാര്യം.
ആ, ഏത് വണ്ടീൻ്റെ ഏത് ഡ്യൂപ്ലിക്കേറ്റും കിട്ടും, ഒറിജിനലും കിട്ടും, എല്ലാം കിട്ടും.
ഏത് പാർട്സ്?
അതാണ് കോയമ്പത്തൂരിൻ്റെ പ്രത്യേകത. ഉണ്ടല്ലേ?
വണ്ടികളൊക്കെ പഴയ കാലാവധി കഴിഞ്ഞ വണ്ടികളൊക്കെ പൊളിച്ചിട്ട് സ്പെയർ പാർട്സ് ഇട്ട് വെക്കുകയാണ് ഇവിടെ.
ரெண்டா பேக்கா?
ഉണ്ടോ? ടയറുകളാണ് കൂടുതൽ, സൈലൻസറുകളുണ്ട്. ഉക്കടം മാർക്കറ്റ് ഒന്ന് വന്ന് കാണണമെന്ന് വലിയൊരു ആഗ്രഹം ഇനി. അങ്ങനെ ഉക്കടം മാർക്കറ്റും കണ്ട്. എന്താണ് ഉക്കടം മാർക്കറ്റിൽ ഉള്ളതിൽ ഏത് വണ്ടികളും പൊളിച്ച് കിട്ടും വിൽക്കും എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളായതിനെ കൊണ്ട് ഒന്ന് കാണാനൊരു ആഗ്രഹം കൊണ്ട് വന്നതാണ്. കണ്ടില്ലേ, എൻഫീൽഡിൻ്റെ ടാങ്കുകൾ കണ്ടില്ലേ?
ഇതിന്റെ കിട്ടാണ്ട് ഇഷ്ടം പോലെ.
എന്തും കിട്ടും, ഡ്യൂപ്ലിക്കേറ്റും കിട്ടും, ഒറിജിനലും കിട്ടും.
അതെയോ?
നിങ്ങളെവിടുന്നാ?
എന്നാ അവിടെ പോയിട്ട്
ഞങ്ങൾ താമരശ്ശേരി, കോഴിക്കോട്.
താമരശ്ശേരിയില്ലേ?
കോഴിക്കോട്.
കോഴിക്കോട് തന്നെയല്ലേ?
എന്നാ അവിടെ പോയിട്ട്
വണ്ടീൻ്റെ പാർട്സ് വാങ്ങാൻ വന്നാവില്ലേ?
ആ അതാ അവരെ നോക്കിയിട്ട്.
സെക്കൻഡ് ഹാൻഡ് എടുത്താൽ പിന്നെ അത്ര ഇതുണ്ടാവും.
ആ ആ അല്ല, ഞാൻ റെയിൽവേ ജോലി ചെയ്താ 42 കൊല്ലം.
ആ,
ഓർമ്മേന് 2-3 കൊല്ലം മുന്നെയാണ് ഉക്കട മാർക്കറ്റാണ് ഇങ്ങനെ സാധനമൊക്കെ തുടങ്ങിയത്. പിന്നെ ഇവിടെ വന്നേ മേടിച്ചിട്ടുണ്ട് ഈ സാധനങ്ങളൊക്കെ.
നിങ്ങളെവിടെയാ?
ഞങ്ങൾ രണ്ടു
താമരശ്ശേരി.
മലപ്പുറം ജില്ലയിലാണ്. കോഴിക്കോട് പറയാൻ അറിയില്ല, ഞങ്ങളാരും പറഞ്ഞാൽ മനസ്സിലാവില്ല. കോഴിക്കോട് നീട്ടി പറയും. പുള്ളി ഇവിടെ ആദ്യമായിട്ട് വരികയാണ്.
ഏത് മോഡല്?
അല്ല, എന്ത് സാധനം ഇവിടെ കിട്ടും.
കട്ടുണ്ടോ വണ്ടികളെ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കില്ലേ?
അതൊന്നും ഇവർക്കറിയണ്ടായില്ലല്ലോ.
നമുക്ക് കുറേ കയറേണ്ട ആവശ്യമില്ല,
ഇവർക്കിതൊന്നും അറിയില്ല, എങ്ങനെ ഇവിടെ അറിയില്ല. ഇവർക്കെല്ലാം എല്ലാം അവിടെ വാങ്ങിയൊക്കെ വരും.
എവിടെ?
അങ്ങോട്ട് പോണ്ട,
നമുക്ക് വഴി ഇതിലാണ്ട് ഇറങ്ങാം.
നാട്ട് പോയിട്ട് ഞാൻ ഇവിടെ.
അല്ല, നമുക്ക് അതിലോട്ട് പോകാം.
ആ അല്ല, മുൻകിട്ട് ഇവിടെ പോണ്ടേ?
ബോസ് വേറെ സ്ഥലത്തുണ്ട്.
ആയിക്കോട്ടെ, പറഞ്ഞാൽ നിൽക്കാതെ ചോദിച്ചാണ് ആരും ഇവിടെ അവിടെ മേടിക്കണേ. നമുക്ക് വേറെ ഒന്നും മേടിക്കാം.
ഇവിടെ നിന്നിട്ട് നോക്കിയാലൊരു ഉണ്ടല്ലേ, രണ്ട് സൈഡും.
റൂൾസൊക്കെ വേണം നമ്മൾ എടുക്കട്ടാ. ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാലേ ഞാൻ ആ അല്ല, നമുക്ക് ഇവിടെ ഇവിടുത്തെ ഒരുത്തണ്ട് എൻ്റെ കൂടെ.
ഇങ്ങനത്തെ ഒരു പരിപാടികൾ കേട്ടോ. വയസ്സുകളൊക്കെ ഉണ്ടല്ലേ, വയസ്സുകളൊക്കെ
ഓൻ പോത്തന്നൂരാണ്. ഇപ്പം വിളിച്ചാൽ കിട്ടില്ല, റെഡിയായി വരണ്ടേ.
പഴയതുണ്ട്, സെക്കൻഡ് ഹാൻഡുണ്ട്, എല്ലാം നമുക്ക് കിട്ടാനുള്ള സ്ഥലങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തുക. സാധനങ്ങൾ വാങ്ങിയിട്ട് ഒരുപാട് വില കുറച്ചിട്ടേ കിട്ടുള്ളൂ, കൂടുതൽ വിലയൊന്നും ഉണ്ടാവില്ല.
ഇത് ഇതിൻ്റെ ചെറിയൊരു ഭാഗമാണ്. ഇനി ഇതിൻ്റെ വലിയ ഭാഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കിപ്പോൾ അവിടെ നിന്ന് പോകാനുള്ള സമയമില്ലാത്തതിനെ കൊണ്ടാണ് നമ്മളിവിടെ ഇങ്ങനെ വരുന്നത്. ഇത് ബൈക്കിൻ്റെ സ്പെയർ കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെ പുതിയ സാധനങ്ങളാണ്. വണ്ടീൻ്റെ ഇവിടെ അധികം വണ്ടീൻ്റെ സ്പെയർ പാർട്സുകളാണ് കൂടുതലുള്ളത് കേട്ടോ. ഇവിടെ പുതിയതുണ്ട്, സെക്കൻഡ് ഹാൻഡും ഉണ്ട്. പുതിയതിനാണ് ഏറ്റവും കൂടുതൽ വില, പഴയതിന് വില വളരെ വില കുറവാണ്. കണ്ടോ, ബിറ്റുകളൊക്കെ ഏത് ടൈപ്പ് ബിറ്റുകളും ഇവിടെ കിട്ടാനുണ്ട്. ഈ മാർക്കറ്റിൻ്റെ ബോർഡാണ് കേട്ടോ, മൗലാന മുഹമ്മദ് അലി മാർക്കറ്റ്, അതാണ് ഈ മാർക്കറ്റിൻ്റെ പേര്. അപ്പോൾ അതൊന്ന് സൂം ചെയ്ത് കാട്ടാം. കണ്ടില്ലേ?